നമസ്കാരം. നമ്മൾ കണ്ടതാണ് കോട്ടയം തിരുവാതുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയും ഭർത്താവിനെയും കൂടെ വിജയകുമാർ ആൻഡ് ഡോക്ടർ മീര വളരെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തിയ കഥ. ഒരു രണ്ടാഴ്ച മുൻപ് നടന്നൊരു സംഭവമാണ്. അപ്പം നിങ്ങൾ കരുതും പശു ചത്ത് മോരിലെ പുളിയും പോയപ്പം നീ എന്തിനാടാ ഇതും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്ന്. അങ്ങനെയല്ല ചിന്തിച്ചേ, അത്ര തന്നെ അങ്ങനെ ചിന്തിക്കണം. കാര്യം ഈ കൊലപാതകങ്ങൾക്ക് ശേഷം അതിൻ്റെ പിന്നാലെ നടന്നിട്ടുള്ള ഒരുപാട് ഡ്രാമകളുണ്ട്. ആ ഡ്രാമയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അതിനു മുൻപ് പറയേണ്ട ഒരു കാര്യം, ഇവരുടെ കൊലപാതകങ്ങൾ നടക്കുന്നതിന് എട്ട് വർഷം മുൻപ് ഇവരുടെ മകന്റെ കൊലപാതകം നടന്നിട്ടുണ്ട്. ഈ എട്ട് വർഷം മുൻപ് നടന്ന മകന്റെ കൊലപാതകം ഒരു ആത്മഹത്യയാണെന്നാണ് അവിടുത്തെ പോലീസ് പ്രഖ്യാപിച്ചത്. അവർ അന്വേഷണം കൊണ്ട് കണ്ടെത്തിയത് അങ്ങനെയാണ്. നമ്മുടെ പോലീസല്ലേ, നമുക്കതൊക്കെ വിശ്വസിക്കേണ്ടി വരും. കാര്യം പണ്ട് കോഴഞ്ചേരിയിലെ ഒരു വലിയ മോനെ കൊലപ്പെടുത്തിയ കേസിൽ ആലപ്പുഴയിൽ നിന്ന് മറ്റേ എസ്കത്തി ഉണ്ടാക്കിയ ടീംസാണ് സ്വന്തം കയ്യിലെ കാശ് മുടക്കി എസ്കത്തി ഉണ്ടാക്കി ഇതുകൊണ്ടാണ് അവനെ കൊന്നതെന്ന് പറഞ്ഞ പോലീസാണ് നമ്മളുടെ പോലീസ്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ ആ പോലീസ് കണ്ടെത്തി. അതിനുശേഷം ഈ വിജയകുമാർ ഹൈക്കോടതിയിൽ കേസുമായിട്ട് പോയി. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാകുന്നു, സി ബി ഐ അന്വേഷണത്തിൽ ഉത്തരവുണ്ടായി. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ കൊല ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇത് തമ്മിലൊരു കണക്ഷൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും. വലിയ ആൾക്കാർക്ക് ഏമാമാർക്കൊന്നും അത് ബോധ്യമാകത്തില്ല. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് അതങ്ങനെ മനസ്സിലാകും. ഇവരുടെ കൊലപാതകത്തിന് ശേഷം വിവിധ മാധ്യമങ്ങളിൽ, യൂട്യൂബുകളിൽ, യൂട്യൂബ് ചാനലുകളിൽ, വിവിധ ടി വി ചാനലുകളിൽ ഒക്കെ ഒരുപാട് ഒരുപാട് കഥകൾ ഈ വിജയകുമാറിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ലതും ചീത്തയും ഒക്കെ കാണും. നല്ലത് അയാളുടെ പ്രസന്റ് ജോലിക്കാർ മാത്രമേ നല്ലത് പറഞ്ഞിട്ടുള്ളൂ. അതുപോട്ടെ, അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായിരിക്കും. പക്ഷെ ഇതിന് മുൻപ് ഇവനെ ഈ പറയുന്ന വലിയ ആളാക്കുന്നതിന് മുൻപ്, ഈ കോടീശ്വരനാക്കുന്നതിന് മുൻപ് ഇവനോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള, ഗൾഫിലൊക്കെ ഇവനോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവന്റെ പ്രകൃതം എന്താണെന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഈ വിജയകുമാർ ഒരു മുൻപട്ടാളക്കാരനാണ്, സന്തോഷം. പക്ഷെ അതിനുശേഷം ഇയാൾ കോട്ടയത്ത് ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയം തുടങ്ങുന്നു. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് വളഞ്ഞ വഴികളിലൂടെയും ചരിഞ്ഞ വഴികളിലൂടെയും ഒക്കെ ഒരുപാട് സ്വത്തുകൾ ആർജിച്ചെടുത്തിട്ടുണ്ട്. ഗൾഫിൽ പോയിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയതിൻ്റെ ഒരുപാട് കഥകൾ മാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. അതിൽ സന്തോഷം, അതൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ നടപ്പാണ്. പക്ഷേ ഞാൻ അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ളൊരു മോട്ടിവേഷനാണ്. നമ്മൾ ജീവിക്കുമ്പം എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു കൃത്യമായ ഒരു രൂപരേഖ നമുക്കുണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം. നമ്മൾ പണത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്, അതോ മറ്റ് പല മൂല്യങ്ങൾക്കും വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്, അതോ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണോ ജീവിക്കുന്നത്? നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന സമയത്തും ആ മൂല്യങ്ങളിൽ ഊന്നി നിന്നാണോ നിങ്ങൾ ജീവിക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ പലരും കണ്ടെത്തുന്ന വഴി ഏത് മാർഗത്തിലൂടെയും പണമുണ്ടാക്കുക. വ്യഭിചാരം നടത്തിയാലും വേണ്ടില്ല, അതിന് കൂട്ടുനിന്നാലും വേണ്ടില്ല, കണ്ടവൻ്റെ പിടിച്ചു പറിച്ചാലും വേണ്ടില്ല, കൊള്ളയടിച്ചാലും വേണ്ടില്ല, മോഷണം നടത്തിയാലും വേണ്ടില്ല, അങ്ങനെ എന്ത് നടത്തിയാലും പണമുണ്ടാക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഈ യുവജനങ്ങൾ. യുവജനങ്ങൾ മാത്രമൊന്നുമല്ല, പ്രായമായ ആൾക്കാർ ഈ മയക്കുമരുന്നിൻ്റെ വ്യാപാരത്തിലൊക്കെ പോയി പെടുന്നുണ്ട്. അതെല്ലാം വന്നിട്ട് പെട്ടെന്ന് പണം ഉണ്ടാക്കുക. ഈ പെട്ടെന്ന് പണം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് ഒടുങ്ങിപ്പോവും, ജീവിതം ഒടുങ്ങിപ്പോവും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിലൊരു ഓട്ടോറിക്ഷ ഡ്രൈവറെ പറ്റിയിട്ട് മുൻപ് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ ശരിക്കും അവൻ്റെ ജീവിതം കൊണ്ട്, ഞാൻ അന്ന് ചോദിക്കുമായിരുന്നു, നീ എന്തിനാടാ കൊച്ചെ ഇങ്ങനെ ജീവിതം പാഴാക്കി കളയുന്നതെന്ന്. അതിനവൻ പറയുന്ന ന്യായീകരണങ്ങളൊക്കെ ഇപ്പോൾ ഓർത്താ ഛർദ്ദിക്കാൻ വരും. പക്ഷേ എവിടെയും എത്താതെ കുടുംബമേ കുട്ടിച്ചോറായിപ്പോയി എന്ന് എനിക്ക് പറയേണ്ടി വരുന്നു. അപ്പൊ പണമുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം എല്ലാവരുടെയും. ഓൾമോസ്റ്റ് ഞാൻ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരുടെയും ലക്ഷ്യം പണമുണ്ടാക്കുക, എങ്ങനെയും പണമുണ്ടാക്കുക. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ എന്തിനാണ് പണം ഉണ്ടാക്കുന്നത്? സുഖസൗകര്യങ്ങൾ കൂട്ടാനോ, അതോ ആർഭാടത്തിൽ ജീവിക്കാനോ, അതോ നമ്മുടെ ആർഭാടം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനോ, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനോ? എന്തിനാണ് നമ്മൾ പണമുണ്ടാക്കുന്നത്?
ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുൻപ് ചെങ്ങന്നൂരിലെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ചെങ്ങന്നൂരിലെ ഒരുപാട് പേര്, ഞാൻ വേറൊരു വാക്കാണ് ഉപയോഗിക്കേണ്ടത്, അതങ്ങ് മാറ്റിയതാണ്. ഒരുപാട് ഫാമിലികളിൽ തന്തമാര് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും പട്ടിണി കിടന്നും ഒക്കെ ഒരുപാട് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പട്ടി പിടിച്ചൊക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷെ ആ ഉണ്ടാക്കിയ പണമൊക്കെ അവരുടെ മക്കൾ നേരാൻ വഴിയാണെങ്കിലല്ല അതുകൊണ്ട് ഉപകരിക്കുകയുള്ളൂ. അവരുടെ മക്കളൊന്നും ജോലി മേലയും ചെയ്യാതെ കള്ള് കുടിച്ചും പെണ്ണ് പിടിച്ചും നടന്ന് അവസാനം ഇപ്പൊ അവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന പണം നേരായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ അത് കണ്ട് വളരുന്ന, അത് അനുഭവിച്ച് വളരുന്ന നമ്മളുടെ മക്കൾ അത് ദുർവിനിയോഗം ചെയ്ത് തന്നെ കളയും. നിങ്ങൾ ഓർക്കണം, നമ്മളുടെ ഇടയിൽ ഒരുപാട് ജനങ്ങളുണ്ട്, എങ്ങനെയും പണം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഈ എങ്ങനെയും പണം ഉണ്ടാക്കുന്നതൊക്കെ നമ്മളുടെ കുട്ടികൾ കണ്ടാണ് പഠിക്കുന്നത്. ഈ കുട്ടികൾ കണ്ട് പഠിക്കുന്ന തന്നെ മാതാപിതാക്കളോട് അവർക്ക് അവരുടെ മനസ്സിലുണ്ടാകുന്ന ഫീലിങ്സ്, ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗൾഫുകാരൻ്റെ ഭാര്യ നാട്ടിൽ അർമാദിച്ച് ജീവിച്ച് അവസാനം രണ്ടാമക്കളായിരുന്നു. രണ്ടുപേരെ വഴിപഴപ്പിച്ച് വിട്ടത് ഈ തള്ളയായിരുന്നു. ഇപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ ആശ്രയം തേടി. അങ്ങനെ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്തൊക്കെയുള്ള കൃത്യമായി ഞാൻ എന്തുദ്ദേശിച്ചാണ് ആ വീഡിയോ ചെയ്തേക്കുന്നതെന്ന് ഞാൻ പറയാറൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അത്രയും കണ്ടാൽ മതി. നമുക്ക് അഗൈൻ ഈ സമ്പത്തുണ്ടാക്കുന്നതിലേക്ക് വരാം. ഈ സമ്പത്ത് എന്തിനാണ്? എന്നോട് എൻ്റെ ജീവിതത്തിൻ്റെ പല സമയങ്ങളിലും ഒരുപാട് പേര് എന്നെ സമീപിച്ചിട്ട് ചോദിക്കാറുണ്ട്, അണ്ണാ ഇതുവരെ ഗതി പിടിച്ചില്ല, പിള്ളേരൊക്കെ പ്രായമായി, അവർക്കൊന്നും ജോലിയൊന്നും ആയില്ല, കഷ്ടപ്പാടും ദുരിതവും ഒട്ടും മാറുന്നുമില്ല, വല്ല മാറ്റവും ഉണ്ടാകും. അപ്പം ഞാൻ അവരോട് പറയുമായിരുന്നു, എടാ ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ രക്ഷപ്പെട്ടോളും, തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് അതൊക്കെ സംഭവിച്ചു പോകും. അതിന് നിങ്ങൾ ഒരുപാടങ്ങ് വാരിക്കോരി സമ്പാദിക്കുകയൊന്നും വേണ്ട, നേരായ മാർഗത്തിലൂടെ നമ്മളങ്ങ് ജീവിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം അങ്ങ് തനിയെ വന്നു ചേർന്നോളും. അത് ഞാൻ നിങ്ങൾക്കും ഒരു മോട്ടിവേഷനായിട്ട് പറഞ്ഞു തരികയാണ്. നമ്മളീ കണ്ട വഴികളിലൂടെ ഒക്കെ പണം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഗുണം പിടിക്കത്തില്ല. ഞാനൊരു ദൈവവിശ്വാസിയല്ലെന്ന് എൻ്റെ വീഡിയോ റെഗുലർ കാണുന്നവർക്കറിയാം. പക്ഷേ നമ്മളുടെ ഒരുപാട് പ്രവർത്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളും നമ്മുടെ കുടുംബവുമാണെന്ന് നമ്മൾ മറക്കരുത്. വളഞ്ഞ വഴി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ കരുതാവൂ, ഇല്ലാതെ എൻ്റെ വലിപ്പം പറയുകയാണെന്നുള്ള ധാരണ വരരുത്. ഞാനിപ്പോൾ ഒരു മുപ്പത്തയ്യായിരം രൂപ പെൻഷൻ മേടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആയിരം രൂപയ്ക്ക് മുകളിൽ ദിവസം ഉണ്ട്, ശമ്പളമുണ്ട്.
എന്നെ എൻ്റെ ഭാര്യയോ മക്കളോ ആരും നിയന്ത്രിക്കാൻ എൻ്റെ കൂടില്ല. അവരാരും പറഞ്ഞാൽ ഞാൻ കേൾക്കുന്ന സ്വഭാവക്കാരനുമല്ല. എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തമായിട്ട് തോന്നുന്നത് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാസം നാല് കുപ്പി ചാരായം കിട്ടും. ഇത് വാങ്ങിച്ചുകൊണ്ട് വെച്ച് അടിച്ച്, പോരായെങ്കിൽ കടകളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ച് അടിച്ച് എങ്ങനെ വേണേലും എനിക്ക് ജീവിക്കാം. എന്നോട് ആരും ചോദിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ജീവിക്കാതിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയാണ്. സമ്പാദിച്ചു കൊടുക്കാനൊന്നും നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും മിച്ചം കാണാറില്ല. മിച്ചമില്ല, കുറച്ച് കടവും ദാരിദ്ര്യമൊക്കെ ഉള്ളു മിച്ചം, അതൊരു സത്യം. പക്ഷേ മനസ്സമാധാനം എന്ന് പറയുന്നുണ്ട്. ഈ കേസുകളൊക്കെ ആയിട്ട് ബന്ധ- ചാനലൊക്കെ തുടങ്ങിയ ശേഷം കേസുകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീട്ടുകാർക്ക് ചില മനസ്സമാധാനക്കേടുകളൊക്കെ ഉണ്ടായിരുന്നെന്ന് അവർ പറയുന്നുണ്ട്. അതല്ലാതെ എൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് എൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ല അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട് എനിക്കോ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളൊരു സത്യം ഞാനങ്ങ് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അണ്ണാ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കള്ളത്തരം കമ്മട്ടമൊക്കെ വേണ്ടേ? വേണോ? കള്ളത്തരം കമ്മട്ടം നടത്തി ബിസിനസ് ചെയ്യുന്നവനാരും താൽക്കാലികമായിട്ട് കുറെ പണമൊക്കെ ഉണ്ടാക്കുമായിരിക്കാം, പക്ഷെ ജീവിതം പാഴാണ് അവൻ്റെ. ഒരു തർക്കവും ഇല്ല, എനിക്കില്ല. എൻ്റെ ജീവിതാനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ വെച്ച് നിങ്ങൾ വിലയിരുത്തി. നമ്മൾ കരുതും ഈ കള്ള കള്ളും കഞ്ചാവും ഒക്കെ വിൽപ്പന നടത്തുന്നവരല്ല അങ്ങനത്തെ അട്ടിമറികൾ നടത്തുന്നവർ ഏതാണ്ട് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ഒന്നും ഉണ്ടാക്കുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് നമ്മളുടെ ഈ ആളൂർ വക്കീല്. ആളൂർ വക്കീലിന് അമ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഇപ്പൊ പണ്ടാരം അടങ്ങിപ്പോയത്. അവൻ പണ്ടാരം അടങ്ങുന്ന സമയത്ത് ഒരൊറ്റ ആള് പോലും അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പറഞ്ഞ് മാധ്യമങ്ങളിലെങ്കിലും ഞാൻ കണ്ടില്ല. ജനങ്ങൾ ഇപ്പോഴും പ്രാകുകയാണ് അവന്. അവന്റെ ശിങ്കിടിയായിട്ട് നിന്ന വേറൊരു വക്കീല്, ആ വക്കീലിൻ്റെ അടുത്ത് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ പരാതി പറയാൻ ചെന്ന്, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കോളാം അവൻ്റെ അവസ്ഥ, അവൻ്റെ ഇത്തരം വിഷയങ്ങളിൽ അവൻ കൊടുക്കുന്ന മൂല്യം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, പീഡിപ്പിക്കപ്പെട്ട് ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ മാനമാണ് അവൾക്ക് ഏറ്റവും വിലപിടിപ്പുള്ളത്. ആ മാനം നഷ്ടപ്പെട്ടതിന് ശേഷം അതിന് പരിഹാരം തേടി ഒരു സ്ത്രീ ഒരു പുരുഷന്റെ അടുത്ത് ചെന്ന് കഴിയുന്ന ഉടനെ അവനും അവരെ അത് തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നികൃഷ്ടമായിരുന്നു അവന്റെ ചിന്തയെന്ന് നമ്മൾ ആലോചിക്കണം.
അത്തരം നികൃഷ്ടമായ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവനും ഒരു വക്കീൽ മനു കൊല്ലത്ത് തൂങ്ങിച്ചത്തു. വല്ലതും നേടിയോ? അവൻ എന്തിനായിരുന്നു കുറെ സമ്പാദിച്ചത്? നല്ല ഗുണമുണ്ടായോ? ഒരു ഗുണവുമില്ല, ഉണ്ടാകത്തില്ല. അവൻ ചത്തപ്പോഴും ഒരുപാട് പേര് അവനെ പ്രാഗി പ്രാഗിക്കൊണ്ട് വീഡിയോകൾ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടതാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന ജീവിത മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് നമ്മളുടെ മാത്രമല്ല, നമ്മളുടെ കുടുംബത്തിനെ, നമ്മളുടെ വരും തലമുറകളെ പോലും അത് വ്യാപകമായിട്ട് ബാധിക്കും. ഞാൻ ചില സമയത്തൊക്കെ വിചാരിക്കാറുണ്ട്, എൻ്റെ അപ്പം പട്ടാളക്കാരനായിരുന്നു, കർക്കശ ബുദ്ധിയൊന്നുമില്ല എന്നെ പോലെ, സാധുവായിരുന്നു. പക്ഷേ എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം മിണ്ടാറില്ലായിരുന്നു, മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. ആരും കയറി പുള്ളിയോട് കയറി അങ്ങോട്ട് ചൊറിയാനും ചെല്ലത്തില്ല. ചെന്നാൽ പുള്ളി വാവക്കത്തില്ലെന്നറിയാവുന്നതുകൊണ്ട് ആൾക്കാർ എല്ലാവരും പറയുന്നുണ്ട് നല്ലവനായിരുന്നു എന്ന്, ഇപ്പോഴും പറയുന്നുണ്ട്, അന്നും പറയുന്നുണ്ട്. ഇന്നിപ്പം ഞാനേ ഞാൻ നല്ലവനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാട്ടുകാരെന്ത് പറയുമെന്ന് പറ്റിയാൽ ഞാനൊരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിലിട്ട് തരാം. ഓരോരുത്തർ എന്താണ് എൻ്റെ മുഖത്ത് നോക്കി പറയുന്നതെന്ന് അറിയാൻ. അല്ല, ഞാനത് വലിയ ഗൗനിക്കാറൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ ഭാര്യയെയും മക്കളെയും ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട മിനിമം ഗ്യാരണ്ടി അത് എനിക്കുണ്ട്. അതൊരു ബാധ്യതയാണ്. മറ്റാരെയും നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ട, കൊടുത്തില്ലെങ്കിൽ നമുക്കൊന്നും സംഭവിക്കുകയില്ല. പക്ഷേ എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ മക്കളെല്ലാം വഴിയാധാരമായി പോയി. ഞാൻ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ വെട്ടിപ്പിടിച്ച് തട്ടിപ്പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ സാമ്പത്തിക ഓഫറുകളുമായിട്ട് വരുന്ന ഉടനെ എനിക്ക് വേണ്ടി അതൊക്കെ മേടിക്കാം നിങ്ങളെ ഒറ്റി കൊടുക്കുന്നതിന്. പക്ഷെ ഞാനത് വാങ്ങിച്ച് നക്കിയാൽ അതിൻ്റെ വീതം നക്കുന്ന എൻ്റെ മക്കള് കഞ്ചാവും ചാരായം അടിച്ച് അത് പണ്ടാരം അടക്കി കളയത്തേ ഉള്ളൂ. അവർക്കൊരു മൂല്യമൊന്നും കാണത്തില്ല ജീവിതത്തിൽ. ഇതിപ്പം മക്കളൊക്കെ എന്നെപ്പറ്റി എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്, എങ്ങനെ എന്താണ് അവരുടെ ഇതെന്നുള്ളത്, അതൊക്കെ നമുക്ക് ഭാവിയിൽ വീഡിയോകളാക്കിയിടാം. അവർക്ക് ഓരോരുത്തർക്കും എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാമല്ലോ, ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാമല്ലോ. അതൊക്കെ കേൾക്കണം, നമ്മളുടെ സമൂഹം കേൾക്കണം.
എൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, ഒരുപാട് പ്രായമായ ആളുകളെ പറ്റി, സ്ത്രീയും പുരുഷനും അവരുടെ ജീവിതങ്ങളും ജീവിതാനുഭവങ്ങളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം. ചില സാങ്കേതിക തകരാറുകൾ കാരണമാണ് അതിങ്ങനെ നീട്ടിവെച്ച് നീട്ടിവെച്ച് പോകുന്നത്. വരും ദിവസങ്ങളിൽ അത് പ്രതീക്ഷിക്കാം. സത്യവും നീതിയും ന്യായവും വിട്ട് ജീവിച്ചാൽ ഒരു ഗുണവും ഉണ്ടാകില്ല. നിങ്ങൾ ഈ വീഡിയോ മൊത്തത്തിലൊന്ന് കണ്ടു നോക്കുക. ഇതിനകത്ത് പല ഭാഗങ്ങളും ഞാൻ ആ വിജയകുമാറിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ നേടുന്നുണ്ട് ചേർത്ത്. അപ്പം നമുക്ക് ഈ വിഷയം ഇവിടെ നിർത്താം. ഇത് നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. നിങ്ങളെല്ലാം മാന്യന്മാര്, സത്സ്വഭാവികൾ, സന്തുഷ്ടർ അല്ലേ? ലാൽ സലാം.
അതിക്രൂരവും മൃഗീയവുമായ ഒരു കൊലപാതകത്തിന്റെ വാർത്ത കേട്ടാണ് കോട്ടയം നഗരം ഉണർന്നത്. രാവിലെ എട്ട് പതിനഞ്ചിന് എന്നത്തെയും പോലെ ജോലിക്കായി എത്തിയതായിരുന്നു ഈ വീട്ടിലെ വീട്ടുജോലിക്കാരിയായ രേവമ്മ. എന്നാൽ വീട് തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വീട്ടുടമസ്ഥനായ വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൃതദേഹങ്ങൾ. അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയ രേവമ്മ ആദ്യം വിവരം പറഞ്ഞത് സമീപത്തെ കടയിലെ ഒരു ചേട്ടനോട്. ജോലിക്കാരി എന്താട്ടോ പറഞ്ഞേ ഇത്തരത്തിൽ?
അവർ അവിടുത്തെ ചേട്ടനും ചേച്ചിയും മരിച്ചു കിടക്കുവാണ്, ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചു.
ആ അപ്പോ എത്ര സമയമായിക്കണോ ഈ സമയം?
ഒരു എട്ടേകാൽ എട്ടര ആ സമയം.
എട്ടേക്കാലല്ലേ? അപ്പോ ചേട്ടാണോ പോലീസിനെ വിളിച്ച് പറഞ്ഞേ?
ആ അതെ.
തുടർന്ന് പോലീസ് എട്ട് നാൽപ്പത്തഞ്ചോട് കൂടി സംഭവ സ്ഥലത്തെത്തി. കോടാലി ഉപയോഗിച്ച് നടത്തിയ നിഷ്ഠൂരമായ കൊലപാതകം. മുഖത്ത് കോടാലി കൊണ്ട് പലതവണ മർദ്ദിച്ചിരുന്നു.
വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് മർഡേഴ്സ് നടന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മൃതദേഹങ്ങൾ രണ്ട് വ്യത്യസ്ത റൂമുകളിലായിട്ടാണ് കിടക്കുന്നത്.
മുഖമൊക്കെ വികൃതമായി കിടക്കാനും ആളെ തിരിച്ചറിയാൻ മേലാത്ത രീതിയിൽ നിൽക്കുകയാണ്.
സാധാരണ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന തരത്തിലുള്ള കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്.
അതൊരു ക്രൂരമായ കൊലപാതകം തന്നെ.
ആദ്യഘട്ടത്തിൽ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കൊലപാതകം നടത്തിയെന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു പിന്നീടുള്ള അന്വേഷണങ്ങൾ. ആ അന്വേഷണം ചെന്നെത്തിയത് പത്ത് മാസം മുൻപുള്ള മറ്റൊരു മോഷണത്തിലേക്കാണ്.
ഒരു എട്ട് മാസം ഒമ്പത് മാസം അവിടെ ജോലി ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ എന്തോ ഫോണോ എന്തോ എന്തോ ഒരു കേസുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ ജയിലിലായിരുന്നാ പറഞ്ഞത്.
ഒരു ബംഗാളിയോ മറ്റോ ഇവിടെ നിപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ അയാളുമായിട്ട് ഏതോ രസക്കേടുണ്ടായി, അയാളെ പറഞ്ഞു വിട്ടു. ഇനി അങ്ങനെയുള്ള വല്ല പ്രതികരണമാണോ ഇല്ലയെന്നൊന്ന് കൺഫേം ചെയ്തിട്ടില്ല. എന്നതാ വിവരമെന്നറിയാൻ മേല.
കോട്ടയം നഗരത്തിലെ പ്രധാനപ്പെട്ട ഓഡിറ്റോറിയങ്ങളിൽ ഒന്നാണ് ഇന്ദ്രപ്രസ്ഥം. ആ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഉടമയാണ് കൊല്ലപ്പെട്ട വിജയകുമാർ. ഏകദേശം പത്ത് മാസം മുൻപാണ് അസം സ്വദേശിയായ അമിത്തിനെ വിജയകുമാർ ആ സ്ഥാപനത്തിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായി നിയമിക്കുന്നത്. രാത്രിയിൽ കിടക്കുന്നതിന് വേണ്ടി ഈ വീട്ടിലേക്കായിരുന്നു അമിത് എത്തിയിരുന്നത്. എന്നാൽ ഏകദേശം പത്ത് മാസം മുൻപ് വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ അപഹരിച്ച് അതിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഈ അമിത് അപഹരിച്ചു. ഇത് കണ്ടെത്തിയ വിജയകുമാർ പോലീസിൽ പരാതി നൽകുകയും അമിത് ജയിലിനുള്ളിൽ ആവുകയും ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ മൂന്നാം തീയതി അമിത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. തന്നെ ജയിലിലാക്കിയ മുതലാളിയോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണോ അമിത് ഈ കൊലപാതകം ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ സംശയം.
വെപ്പൺ എടുത്തിരിക്കുന്നതും ഈ വീടിൻ്റെ ഔട്ട് ഹൗസിൽ നിന്നാണ് വെപ്പൺ എടുത്തിരിക്കുന്നത്. ആ വെപ്പണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെപ്പൺ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കോടാലിയാണോ സാറേ?
കോടാലിയാണ്.
ഏകദേശം പത്തടിയോളം ഉയരത്തിലാണ് ഈ വീടിന്റെ മതിലുള്ളത്. റിമോട്ട് കൺട്രോൾ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഈ വീടിന്റെ ഗേറ്റ് എന്ന് പറയുന്നത്.
വീട്ടിൽ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ളൊരു വീടാണ്. ഇനി ഇതെങ്ങനെ കയറിയെന്ന് അറിയത്തില്ല. സി സി ക്യാമറ വളരെയധികം ഉള്ളൊരു വീടാണിത്.
പക്ഷേ അതിൻ്റെ ഹാർഡ് ഡിസ്ക് ഇല്ലല്ലോ. ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയി. അതിൻ്റെ അർത്ഥം ഈ വീടിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ആളാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ആസൂത്രണം കൃത്യ പ്ലാനാണ്.